എല്ലാവരും ആസിഫിക്കയെ ചേർത്ത് നിർത്തി. അതിന് അദ്ദേഹം ആസിഫിക്ക മറുപടി തിരിച്ച് നന്ദി പ്രകടിപ്പിച്ചത് കിഷ്കിന്ധാകാണ്ഡം എന്ന് പറഞ്ഞൊരു സിനിമയിലൂടെയായിരുന്നു. അപ്പോൾ മലയാളികൾ അങ്ങിൽ വിശ്വസിച്ച ആ ഒരു വിശ്വാസത്തിനും ആ സ്നേഹത്തിനും 2025-ലും വീണ്ടും തുടർച്ചയായിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
ശ്രമിക്കുന്നതാണ്. എത്ര പറഞ്ഞാലും അങ്ങനെ നന്ദി പറഞ്ഞ് തീർക്കാനുള്ളൊരു ബന്ധമല്ല. അപ്പോൾ നല്ല നല്ല സിനിമകൾ ചെയ്യാന്നുള്ളതാണ്. എന്നെ വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കുന്ന പ്രേക്ഷകരോട് എപ്പോഴും കമ്മിറ്റ്മെന്റ് ഉണ്ട്. എന്നെ വിശ്വസിച്ച് പൈസ മുടക്കുന്ന നിർമ്മാതാവിനോടും അതിനെ മേൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ നല്ല സിനിമകൾ ചെയ്യാന്നുള്ളതായിരുന്നു എപ്പോഴും ഉള്ള ആഗ്രഹം. ഇപ്പോഴും അത് തന്നെയാണ്, ഇനി അങ്ങോട്ടും അത് തന്നെയായിരിക്കും. അപ്പൊ രേഖാചിത്രം സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഇതിന്റെ എല്ലാ എക്സൈറ്റ്മെന്റിലും നേരെ വന്ന് നിങ്ങളെ കണ്ട് ഇത് ചൂടോടെ ആഘോഷിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇത്ര ഇമീഡിയറ്റ് ആയിട്ടൊരു പ്രസ് മീറ്റ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അപ്പോൾ ഇവിടെ വന്നതിനും ഈ ചെറിയ സമയം കൊണ്ട് തന്നെ ലോകം മുഴുവൻ ഈ സിനിമയുടെ ഒരു വിജയം അറിയിച്ചതിനും നിങ്ങളോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അപ്പൊ ഇനി കാണാനുള്ള പ്രേക്ഷകർ സ്പോയിലേഴ്സ് ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതിന് മുന്നേ ഈ സിനിമയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ അറിയുന്നതിന് മുന്നേ തന്നെ പോയി തിയേറ്റേഴ്സിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ thank you. വീണ്ടും ഉടനെ കാണാം.
ജോഫിൻ, അടുത്ത പടം, അടുത്ത തുടങ്ങാൻ പോകുന്ന പടത്തെ കുറിച്ച്.
അടുത്ത് എന്തായാലും ഇത്രയും ലേറ്റ് ആവില്ല. അപ്പോൾ ഒന്ന് രണ്ട് സബ്ജക്റ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. സഞ്ജയ് കൗശിക് അവരുടെ ഒപ്പം ഒരു സബ്ജക്റ്റും ഐഡന്റിറ്റിയുടെ സംവിധായകൻ അഖിൽ പോളിന്റെ ഒപ്പം ഒരു സബ്ജക്റ്റും വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ തുടക്കം ജോൺ പോൾ സാറിന് സഫാരിയിൽ പറഞ്ഞ കാര്യത്തിൽ നിന്നായിരുന്നു ഈ കഥയുടെ തുടക്കം?
അല്ലല്ലല്ല, ആക്ച്വലി ഇതിൽ ജോൺ പോൾ സാറ് എന്നെ, ഞാൻ ഫിലിം മേക്കിംഗ് പഠിക്കുന്ന സമയത്ത് എനിക്ക് ക്ലാസ് എടുക്കാൻ വന്നിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ എനിക്കും ജോൺ പോൾ സാറിനും നല്ല പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കഥ ഞാൻ കുറേ സമയത്ത് പറഞ്ഞു, 2018-ലേക്കാണ് ഇതിൻ്റെ കഥ വരുന്നത്. അതിനുശേഷം ഇതിൻ്റെ തിരക്കഥയുടെ സമയത്ത് 2021-ൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം, അപ്പോൾ ഞാൻ ജോൺ പോൾ സാർ കഥ പറയേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ സാറ് കോട്ടയത്തെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഏകദേശം 6-7 മണിക്കൂർ ഇരുന്ന് ഞങ്ങളതിനെപ്പറ്റി സംസാരിച്ച്, ശരിക്കും ഇപ്പം കാണുന്ന പോലെ അല്ല അവിടെ ജോൺ പോൾ സാർ വരേണ്ടിയിരുന്നത്. ജോൺ പോൾ സാറ് ഇതിലൊരു ക്യാരക്ടറായിട്ട് ഇപ്പോൾ ഈ സിനിമയിൽ പലരും വന്ന പോലെ വന്ന് ഒരു നിർണായക കാര്യങ്ങൾ തരേണ്ട ഒരു അങ്ങനെയായിരുന്നു ആ എപ്പിസോഡിനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സിനിമ ഈ പറഞ്ഞ പോലെ കുറച്ച് ഡിലേ ആയ സമയത്താണ് പെട്ടെന്ന് സാറ് മരിച്ചു പോയത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു സ്ക്രിപ്റ്റ് മുന്നോട്ട് പോകുന്ന അതിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ ജോൺ പോൾ സാറിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ചിന്തയിൽ നിന്നാണ് പിന്നീട് അത്തരത്തിലേക്കൊരു എപ്പിസോഡിലേക്ക് ഇത് മാറ്റിയത്.
ഡയറക്ടറോടാണ് ഇതിലെ കഥ ശരിക്കും നടന്നതാണോ അതിലോ മമ്മൂക്കനെ കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ തിരുത്തി ചെയ്തതാണോ? അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഇതിൽ ഇത് ആൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കിയൊരു കഥയാണത്.
ഇഷ്ടമായി. കാരണം അതിൽ രണ്ട് സിനിമകളുടെ റെഫറൻസൊക്കെ വരുമ്പോഴേ അത് ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു. അപ്പം
അതിലെ ഒരു സിനിമയുടെ കാര്യമാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഞാനത് ഇപ്പൊ തന്നെ കാണുന്ന സമയത്ത് തന്നെ
അത് വേണ്ട, ഞാൻ ചോദിക്കാതിരുന്നതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കാതിരുന്നത്.
ഇതിനകത്ത് ജഗദീഷേട്ടന്റെ സീൻസുകളൊക്കെ ഉണ്ട്. അത് ശരിക്കും അങ്ങനെ നടന്ന, കാരണം മുമ്പ് കേട്ടിട്ടുണ്ട്, അങ്ങനെ സ്റ്റോറീസ് കേട്ടിട്ടുണ്ടായിരുന്നു ജഗദീഷേട്ടന്റെ സീൻസിൽ പറയുന്ന കാര്യങ്ങളൊക്കെ.
ആ,
അതിനെപ്പറ്റി നമ്മൾ ഇന്ന് തന്നെ അത് പറഞ്ഞിരുന്നതേ, നമുക്ക് അതായത് ഈ സിനിമയെ പറ്റി പറയുന്നത്, ഈ സിനിമയ്ക്ക് യാതൊരുവിധ ട്വിസ്റ്റോ അങ്ങനെ ഭയങ്കര ഹൈ മൊമെന്റ്സോ ഒന്നുമുള്ള സിനിമയല്ല. ഈ സിനിമ ആൾക്കാർക്ക് വർക്കാവുന്നത് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഒരു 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 ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള പുതുമയാണ്. അത് നമ്മളെല്ലാം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ, അതെ അതെ സിനിമയ്ക്കത്
നഷ്ടപ്പെടും.
അതിൽ ഏറ്റവും ഇതായിട്ട് മമ്മൂക്കേനെ എല്ലാവരും മമ്മൂട്ടി ചേട്ടാ എന്ന് വിളിക്കുന്ന ഒരു സംഭവം അത് ഭയങ്കര ഇതായിട്ടാണ് തോന്നിയത്. അപ്പം അമ്മിണിക്കുട്ടി, അമ്മിണി എന്ന് പറയല്ല, അമ്മിണിക്കുട്ടി എന്നല്ലേ, അങ്ങനെ എന്തോ ക്യാരക്ടർ അതാണ് ഞാൻ അതുകൊണ്ട് ചോദിക്കാത്തത്.
ഞാൻ പറഞ്ഞില്ല, അതിനെപ്പറ്റി നമുക്ക് അടുത്ത
ആസിഫിക്ക ശരിക്കും ഞങ്ങളെ ശരിക്കും ആഡിയോ സമയം ഇറങ്ങിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് എടാ മച്ചാനെ എന്ന് വിളിക്കുന്ന ടൈപ്പ് ഒരു കഥാപാത്രമായിരുന്നല്ലോ അത്. അപ്പം അതേപോലത്തെ പ്രതീക്ഷിക്കുന്ന ഒരു അടിച്ചു പൊളിക്കുന്ന ഒരു കഥാപാത്രത്തിൽ വരുന്ന സിനിമ പ്രതീക്ഷിക്കാം ഞങ്ങൾക്ക്.
ഞാനും അതിനാണ് വെയിറ്റിംഗ്. എനിക്ക് എന്തോ ഈയിടെയായിട്ട് വരുന്നതെല്ലാം കുറെ സീരിയസ് പടങ്ങളാണ്. അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങൾ ഇന്ന് സിനിമ കഴിഞ്ഞിറങ്ങി, വനിതകളിൽ നിന്ന് സിനിമ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഈ സിനിമയിൽ അഭിനയിച്ച ഒരു ചേച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ച് കരയുന്നത്, സുലേഖ എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി കരയുന്നത് കണ്ടിട്ട് ഞാൻ ഓർത്തു സിനിമ കണ്ട് അതിന്റെ ഇമോഷനിൽ കരയുന്നതാണെന്ന് ഓർത്തു. അടുത്ത് ചെന്നപ്പോഴാണ് ചേച്ചി പറഞ്ഞത്, ചേച്ചി ഒരു 2 ഷോട്ടുള്ളൊരു സീനിൽ അഭിനയിച്ചിരുന്നു. പക്ഷെ നമ്മൾ പല സമയത്തും സിനിമ ഷൂട്ട് ചെയ്ത് അത്രയും നമുക്ക് ഫൈനൽ എഡിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ ചേച്ചി അഭിനയിച്ച സീക്വൻസ് എഡിറ്റിൽ പോയി. അപ്പൊ ചേച്ചിയുടെ കൂടെ കുറേ പേര്, ചേച്ചിയുടെ കുടുംബക്കാരും സുഹൃത്തുക്കളും ഒക്കെ സിനിമയ്ക്ക് വന്നിരുന്നു. പക്ഷെ ചേച്ചി സിനിമയിലില്ല എന്നുള്ളത് സിനിമ കണ്ടിരിക്കുമ്പോഴാണ് അവർ മനസ്സിലാക്കിയത്. അത് ഭയങ്കര വിഷമമുണ്ടാക്കി അവർ ഒത്തിരി വിഷമിച്ച് കരയുന്നത് കണ്ടു. അപ്പൊ ചേച്ചി ഇന്ന് ആക്ച്വലി ഒന്ന് പ്രസ് മീറ്റിൽ കൊണ്ടുവന്ന് അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല.
അവർ വന്നുകൊണ്ടിരിക്കും, പക്ഷെ വീണ്ടും ഡിലേ ആകും എന്നാണ് പറയുന്നത്. ബ്ലോക്കിൽ കാണുന്നത്. അത് എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ ചെറിയ മിസ്റ്റേക്കാണ്.
അപ്പൊ സുലേഖ എന്നാണ് അവരുടെ പേര്.
ഞാൻ അത് അവരോട് പറയണമായിരുന്നു. അത്
ഇല്ല, അവരുടെ റിവ്യൂ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല.
അപ്പൊ ഇനി ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, വരും ദിവസങ്ങളിൽ എഡിറ്റ് ചെയ്ത സീൻ സോഷ്യൽ മീഡിയയിൽ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് റിലീസ് ചെയ്യാൻ ജോഫിൻ തീരുമാനിച്ചിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു സിനിമയിൽ എനിക്ക് അത്തരത്തിലൊരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ്. കാരണം ഈ സിനിമയുടെ കഥ പറയുന്നത് അത്തരത്തിൽ ഒരുപാട് സിനിമയിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കഥയായിരുന്നു. പക്ഷെ അത് എനിക്ക് അവരെ അത് അറിയിക്കാൻ പറ്റിയില്ല. ഞാനത് വിട്ടുപോയി. അത് ലാസ്റ്റ് മിനിറ്റിലെ ഒരു ട്രിമ്മിൽ വന്ന സമയത്ത് ട്രിം ചെയ്ത് പോയതാണ്. അവരാണെങ്കിൽ കുറേ ആൾക്കാരുമായിട്ട് വന്ന് ഭയങ്കര ഇമോഷണലായിട്ടത് എനിക്ക് ഈ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ കുറച്ച് എനിക്കും ഭയങ്കര ആ സിനിമയുടെ കേട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്കത് വിഷമമായി പോയി. അപ്പോൾ അത് ആ ചേച്ചി ഇപ്പോൾ വരണമെന്ന് വിചാരിച്ചു, പക്ഷേ എത്തിയിട്ടില്ല. അപ്പോൾ ആ ചേച്ചിയുടെ പേര് സുലേഖ എന്നാണ്. അപ്പോൾ അതിന് ഞങ്ങളൊരു
ഉടനെ തന്നെ ആ ചേച്ചിക്ക് മികച്ചൊരു വേഷം, ചേച്ചിയെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു വേഷം, ഞങ്ങൾ ആരെങ്കിലും അഭിനയിക്കുന്ന ഒരു സിനിമയിൽ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു സിനിമയിൽ കൊടുക്കുന്നതായിരിക്കും.
അതെ,
അത് ആ ചേച്ചിക്ക് അങ്ങനെയെങ്കിലും സന്തോഷമാവാൻ.
അത് ഞങ്ങൾ വാക്കും കൊടുത്തിട്ടുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, സ്പോയിലർ ചോദിച്ചോട്ടെ? അത് ആസിഫിക്ക അല്ലേ?
ചോദിച്ചു.
അല്ല, ഈ ബോഡി കുഴിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആസിഫിക്ക മാത്രം കൈ ഉറയുന്നുണ്ട് ഇല്ലാതെ ഓൾറെഡി അത് ചാടി ചാടി നിൽക്കുന്ന പയ്യനായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത് ശരിക്കും പറഞ്ഞ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ.
എന്താ പറയുക, നമ്മൾ ചില സിനിമകൾ പറയുമ്പോൾ അത് സിനിമാറ്റിക് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. അതിൻ്റെ അകത്ത് നമ്മൾ ടൂ മച്ച് ലോജിക്ക് നോക്കുന്നതിൽ കാര്യമില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും ആ ഒരു മൊമെന്റിനും ഓഡിയൻസിലേക്ക് കിട്ടുന്ന ഒരു ഫീലിന് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അത് നമ്മൾ മനഃപൂർവ്വം മറന്നു കളഞ്ഞതൊന്നുമല്ല, പക്ഷെ അങ്ങനെയാണ് അത്.
ആ, ഞാൻ ചോദിച്ചു.
സിനിമ ചില ഇമോഷൻസും ചില സീനും അങ്ങനെ ആയിരിക്കണം. എല്ലാത്തിനും നമുക്ക് കൃത്യമായ ലോജിക്ക് സിനിമയിലേക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കഥ പറഞ്ഞു പോകുമ്പോൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകനെ ആസ്വദിക്കാൻ പറ്റുക എന്നുള്ളതാണ് സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിലൊക്കെ ഇരിക്കുന്ന സമയത്ത് കുഴിന്ന് ഇതെടുക്കുന്ന കാര്യം, ഈ ഇന്റർവ്യൂവിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്നത് ആസിഫിക്ക കുഴിന്നൊരു ബോഡി എടുത്ത സിനിമയുടെ ഭാഗ്യം ലക്കെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എടുത്തേക്കുന്ന സിനിമകളൊക്കെ മുന്നേ വിജയിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് ആഡ് ചെയ്തത് എന്ന് വേണമെങ്കിൽ നമുക്ക് അതെ
ഇനി
കുഴിച്ചിട്ടത് കണ്ടെത്തുന്ന സ്റ്റാർ.
കുഴിച്ചിട്ട സ്ക്രിപ്റ്റുകൾ കൊണ്ടുവരാം.
ആസിക,
ദൃശ്യം 3 വരും.
ആസിക,
ജിത്തു ജോസഫിനോട് ചോദിക്കുന്നു.
ആസിക, ലാലേട്ടൻ മമ്മൂക്ക ഒരുമിക്കണ പടത്തിൽ ആസിക ഉണ്ടോ?
ഇല്ല ഇല്ലില്ല, ഞാനില്ല.
ശ്രീലങ്കയിൽ റൂമറൊക്കെ ഉണ്ട് ആസിക ക്യാമിയോയിൽ വരുമെന്ന്.
റൂമറല്ലേ?
ആസിക ഉണ്ടാവോ?
ഇല്ല, ഞാനില്ല. അതിൽ
ആസിഫൊക്കെ ഒരു സ്ക്രിപ്റ്റ്, ഈ രേഖാചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരു ത്രില്ലർ സിനിമകളിൽ സ്വാഭാവികമായിട്ടും ആസിഫിക്ക ലീഡ് ചെയ്യണ ഒരു ആക്ടർക്ക് ഒരുപാട് ഡൗട്ട് തോന്നും. ഈ ഡൗട്ടൊക്കെ ക്ലിയർ ആവാൻ എത്ര സമയമെടുത്തു?
എനിക്ക് കിട്ടിയ ഫസ്റ്റ് നറേഷൻ തന്നെ ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു. ഞാനൊരു സിനിമ കാണുന്ന പോലെയാണ് ഇതിന്റെ ആദ്യത്തെ നറേഷൻ തന്നെ കിട്ടിയത്. അതിനുശേഷം ഒരു ഓൾമോസ്റ്റ് 80% കംപ്ലീറ്റ് ആയ ഒരു സ്റ്റേജിലാണ് ഞാൻ ഈ സിനിമയിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ് ഓരോ സ്റ്റേജിലും കൃത്യമായ ക്ലാരിറ്റി തന്ന് ഇതിന്റെ ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി വരെ ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് നമ്മൾ ഈ സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
ഇന്നിപ്പോൾ പറയാൻ കുറച്ച് ആൾക്കാരുടെ പേര് പറയേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ആൻഡ്രൂ എന്ന് പറയുന്ന മൈൻസ്റ്റൈൻ എന്ന് പറയുന്ന നമ്മുടെ VFX artist. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. ഭയങ്കര റിസ്കി ആയിട്ടുള്ളൊരു കാര്യമാണത്. അത് അത്ര എളുപ്പമല്ല. നമുക്ക് ഇവിടെ ഭയങ്കരമായിട്ട് വിജയിക്കാത്തൊരു പരിപാടിയാണ് നമ്മളത്. പ്രത്യേകിച്ച് ആൻഡ്രൂ അത് ഭയങ്കര നന്നായി ചെയ്തു തന്നു. ഒരുപാട് സമയമെടുത്തു, നമ്മളത് നല്ല രീതിയിൽ ചെയ്തു തന്നു. അതേപോലെ തന്നെ JD എന്ന് പറയുന്ന ജയദേവൻ സൗണ്ട് ഡിസൈനർ, കഴിഞ്ഞ വർഷത്തെ ഉള്ളൊഴുക്കിന് സംസ്ഥാന അവാർഡ് നേടിയ JD വളരെ മികച്ച രീതിയിൽ ഇതിൽ സൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുജീബില്ല.
കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം മുജീബ് ചെയ്യുന്ന സിനിമയാണിത്. ഇനിയുള്ള കാലത്ത് മലയാള സിനിമയുടെ ഏറ്റവും മികച്ച മ്യൂസിക് ഡയറക്ടേഴ്സിൽ ഒരാളായിട്ട് മാറാൻ പോകുന്ന ഒരാളാണ് മുജീബ്. ഇനി തൊട്ടടുത്ത് അവൻ ചെയ്യാൻ പോകുന്നത് വലിയൊരു സിനിമയാണ്. അത് അവർ അനൗൺസ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അത് മുജീബ് എന്ന് പറയുന്നൊരു ആളുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. അതിനുള്ളൊരു സൂചനയാണ് കിഷ്കിന്ധാകാണ്ഡവും രേഖാചിത്രവും. മുജീബ് ഇവിടെ ഇല്ല. അങ്ങനെ ഈ സിനിമയിൽ, ഈ സിനിമ നടത്തിയെടുക്കാൻ കുറച്ച് പണിയുള്ള സിനിമയായിരുന്നു. ഞാൻ കുറേ സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കൊരു ലിമിറ്റഡ് ദിവസങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ചാർട്ട് ചെയ്തിട്ടാണ് ഷൂട്ട് തുടങ്ങുന്നത്. ഈ 90, അപ്പോൾ പറഞ്ഞ 90 ലൊക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ദിവസവും രാവിലെ നേരത്തെ തുടങ്ങി രാത്രി വൈകി അവസാനിച്ച് പിറ്റേ ദിവസം 2 മണിക്കൊക്കെ രാത്രി നിർത്തി പിറ്റേ ദിവസം 8 മണിക്കൊക്കെ വീണ്ടും തുടങ്ങി. അങ്ങനെ നടത്തുന്ന സമയത്ത് നമ്മുടെ ടീമിലെ, എൻ്റെ ഡയറക്ഷൻ ടീമിലെ എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് നിന്നു. അതുപോലെ അപ്പുവിൻ്റെ ടീമിലെ എല്ലാവരും. എടുത്തു പറയേണ്ടത് ബേബി ചേട്ടൻ, പ്രേമേട്ടൻ, എൻ്റെ AD.